Hi friends, Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കൽപ്പാത്തിയിലേക്ക് തന്നെയാണ്. കൽപ്പാത്തിയിലെ ഉത്സവങ്ങളുടെ ക്ഷേത്രാചാരങ്ങളും പൂജകളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതിനുശേഷം പതിനൊന്നര മണിയോടടുക്കുമ്പോൾ രഥം ഉരുളുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആചാരങ്ങളുടെ ഭാഗമായി രഥോത്സവത്തിൻ്റെ തുടക്കമാണ് പതിമൂന്നാം തീയതിയിലെ രഥോത്സവം. അങ്ങനെ പതിനൊന്നര മണിക്ക് തുടങ്ങാനുള്ള കാഴ്ചകൾക്ക് പോകുമ്പോൾ പങ്കാളി ഒരഗ്രഹാരത്തിന് മുന്നിൽ കുറേ ആടുകളെ കാണുകയുണ്ടായി. ഓരോ കാഴ്ചകളും നടന്ന് നടന്ന് നീങ്ങുമ്പോൾ ആടുകളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടും ആട് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ടും ആ ഓർമ്മകളെ പെട്ടെന്ന് ആടുകളെ കണ്ടപ്പോൾ പുനർജനിച്ച ഓർമ്മകൾ കൊണ്ട് ആടിനെ കണ്ടപ്പോൾ പങ്കാളിക്ക് അത്യന്തമായ സന്തോഷം. ആ കാഴ്ചകളുമൊക്കെ കണ്ട് ഞങ്ങൾ രഥം ഉരുളുന്ന കാഴ്ചകളിലേക്ക് പോവുകയാണ്. വളകളും പൊട്ടുകളും മാലകളുമൊക്കെയായി ഉത്സവത്തിൻ്റെ പ്രതീതി അങ്ങനെ ഇരമ്പി ഇരമ്പി ആർത്തുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെയാണ് ഞങ്ങളുടെ ഈ യാത്ര. കൽപ്പാത്തിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമുക്ക് പിന്നാലെ വരും. കൽപ്പാത്തിയുടെ മുഴുവൻ വിശേഷങ്ങളും നിങ്ങളിലേക്ക് താമസം വിനാ എത്തിക്കുമെന്നുള്ളത് കൊണ്ട് മറ്റ് കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. കൽപ്പാത്തിയുടെ ഉത്സവത്തിൻ്റെ ആരവം മുഴങ്ങിക്കൊണ്ട് രഥങ്ങൾ ഇതാ ഉരുളാൻ തുടങ്ങുകയാണ്. വിശദമായി കാണുക, കേൾക്കുക, ആസ്വദിക്കുക.
ഓരോ വിഗ്രഹങ്ങളെയും ഓരോ തേരിലേക്ക് ഏറ്റുന്ന ചടങ്ങാണ് ആദ്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് തേരുകളാണ് ഈ ക്ഷേത്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുക. ഏതൊക്കെ വിഗ്രഹങ്ങളാണ് എന്ന് ഈ തിരക്കിനിടയിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. അതിനാൽ കൃത്യതയോടെ പകർത്താൻ കഴിയുന്നില്ല, അത്രമാത്രം തിരക്കാണ്. മൂന്ന് തേരിലേക്കുമുള്ള വിഗ്രഹങ്ങളെ കയറ്റി കഴിഞ്ഞാൽ ഓരോ തേരുകളായി പുറപ്പെടുകയാണ് പതിവ്. അതിനുള്ള ഒരുക്കത്തിലാണ് ഭക്തജനങ്ങൾ. അടുത്ത വിഗ്രഹത്തെ കയറ്റുകയാണ്. എല്ലാ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ മൂർത്തികളും ദൈവങ്ങളുമൊക്കെ തേരിൽ കയറി കഴിഞ്ഞു. ഇനി അവർ നാട് കാണാൻ ഇറങ്ങുകയാണ്. ഇതാണ് സങ്കല്പം. എല്ലാവരെയും നേരിൽ കാണാൻ വിഗ്രഹങ്ങൾ ദൈവങ്ങളുടെ ഭാവത്തിൽ ദൈവങ്ങളായി അവരോധിച്ച് അവർ ഭക്തജനങ്ങളിലെ അഗ്രഹാരങ്ങളിലെ വീഥികളിലൂടെ എല്ലാവരെയും കാണുന്നതിനായി പുറപ്പെടാനുള്ള ചടങ്ങാണ് ഈ നടക്കുന്ന ആചാരം. അങ്ങനെ തേരുകൾ ഒന്ന് നീങ്ങാൻ തുടങ്ങുകയാണ്. ആ തേരിൻ്റെ കയറിൽ പിടിച്ച് ഒന്ന് വലിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹവുമാണ്, അതൊരു വഴിപാടുമാണ്. അതിനാൽ അതിനുള്ള തിക്കും തിരക്കുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെങ്ങും വീണു പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ഉണരാൻ കഴിയില്ല എന്നുള്ള അത്രമാത്രം ഭീതിതമായ തിരക്കാണ്. ആ തിരക്കിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. കയറിൽ ഒന്ന് പിടുത്തം കിട്ടിയവർക്ക് ഈ വർഷത്തെ രഥോത്സവത്തിൻ്റെ എല്ലാ പുണ്യവും ലഭിക്കും, സമാധാനവും ശാന്തിയും ലഭിക്കുമെന്നുള്ള ആത്മസംതൃപ്തിയോടെയാണ് ഓരോ ഭക്തജനങ്ങളും ആ കയറിൽ പിടിച്ചൊന്ന് വലിക്കാനുള്ള തിരക്ക് കൂട്ടി സായുജ്യമടയുന്നത്.
തിരക്കിനിടയിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ രണ്ട് ചെരുപ്പുകളാണ്. ചെരുപ്പുകൾ പിന്നീട് രഥോത്സവം രഥങ്ങൾ നീങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അരമണിക്കൂർ തപ്പിയതിനു ശേഷം എനിക്ക് കിട്ടുകയുണ്ടായി. അങ്ങനെ രഥങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളും ഭക്തജനങ്ങളുമെല്ലാം ആഹ്ലാദ തിമിർപ്പിലാണ്. അവസാനമാണ് ഏറ്റവും വലിയ രഥം നീങ്ങുന്നത്. അതിനെയും മെല്ലെ ആളുകൾ വലിച്ചു നീക്കുകയാണ്. ഭക്തിസാന്ദ്രമായ ആർപ്പുവിളികളോടെ ജനം അട്ടഹസിച്ച് ആഘോഷിച്ച് ആത്മസംതൃപ്തിയുടെ പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത്രയും വലിയ രഥം ഇങ്ങനെ വലിച്ചു നീക്കാൻ കഴിയുമോ എന്ന് ഞാൻ ശങ്കിച്ചുപോയി. പിന്നീടാണ് അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ രഥത്തിൻ്റെ പുറകിൽ ആന നിന്ന് തള്ളുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഓരോ രഥവും അങ്ങനെ അര കിലോമീറ്റർ ദൂരത്തിലുള്ള വ്യത്യാസത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഭൂതപൂർവമായ തിരക്കേറിയത് കൊണ്ട് ഞാൻ ഒരു പ്രകാരത്തിൽ ഒരു ജനറേറ്ററിൻ്റെ മുകളിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ മെല്ലെ വലിഞ്ഞു കയറി. ഇപ്പോൾ ഒരു ജനറേ ഭീമാകാരനായ ഒരു ജനറേറ്ററിൻ്റെ മുകളിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത്. തന്നെയുമല്ല, ആന എന്നെ സംബന്ധിച്ച് ഇഷ്ടമാണ് എങ്കിലും ആനയെ ഒരുപാട് ഭയമുള്ളത് കൊണ്ട് ഞാൻ ഒരു വലിയ ജനറേറ്ററിൻ്റെ മുകളിൽ കയറി നിന്നാണ് ഈ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്ര ചൂടും പാലക്കാടിൻ്റെ ചൂട് തിങ്ങി നിറഞ്ഞ ചൂടും ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ തിക്കും തിരക്കുമുള്ളപ്പോൾ അഭൂതപൂർവമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. അതിനാൽ ആനയെങ്ങും ഇടഞ്ഞാലോ എന്ന് കരുതി ഞാൻ ഒരു ജനറേറ്ററിൻ്റെ മുകളിൽ കയറി നിന്ന് ആനയുടെയും ആന തള്ളുന്ന വ്യക്തമായ കാഴ്ച കിട്ടുന്നതിനും അങ്ങനെ ക്യാമറ കണ്ണുകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന പോലും തള്ളിയിട്ട് നീങ്ങാത്ത രഥം ഇത്രയോ ആവേശത്തോടെ ആയിരങ്ങളുടെ ബലവും കൂടി ചേർത്താണ് ഈ രഥം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ രഥം അങ്ങനെ ആന തള്ളി തള്ളി ആളുകളുടെയും എല്ലാം സഹായത്തോടെ മെല്ലെ ഉരുട്ടി ഉരുട്ടി ആ റോഡിലൂടെ ആ അഗ്രഹാര വീഥികളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു ഉത്സവം, kalpathy retholsavam. അങ്ങനെ ഞാൻ ആദ്യമായി വീക്ഷിക്കാനാണ് ഇവിടെ എത്തിയത്. എൻ്റെ ആഗ്രഹ സാഫല്യവും ഈ കാഴ്ചകളും എല്ലാം കൂടെ ഒത്തിണങ്ങിയപ്പോൾ ആത്മസംതൃപ്തിയുടെ നിറവിലാണ് ഞാനും. ഏത് വീതിയിലൂടെയാണ് ഇത്തരം രഥങ്ങളൊക്കെ വരുന്നത് എന്ന് അറിയാതെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് വരുന്നവരെ സംബന്ധിച്ച് ഒരു പ്രത്യേകിച്ചും ഒരു വിവരവും കിട്ടുകയില്ല. അത്രമാത്രം വഴികളാണ് ഈ അഗ്രഹാരങ്ങളുടെ വീതികൾ. ഞാൻ അങ്ങനെ വിശദമായ കാഴ്ചകളെല്ലാം ഓരോന്നോരോന്നായി ഒപ്പിയെടുത്ത് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോകളും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എൻ്റെ ചാനൽ Pachappanente santhosham subscribe ചെയ്യാൻ മടിക്കരുത്. ആദ്യമായി കാണുന്നവർ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും അതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നു. Pachappanente santhosham ഇത്തരം കാഴ്ചകളും നിരന്തരം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനും നിങ്ങൾക്ക് കാണുന്നതിനും ആ വീഡിയോയിൽ കാണുന്ന ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങളിലേക്ക് സുഗമമായി ഞാനിടുന്ന എല്ലാ വീഡിയോകളും എത്തുമെന്നും പറഞ്ഞുകൊള്ളട്ടെ. ഒരു ലൈക്ക് അടിക്കാൻ നിങ്ങൾ മടി കാണിക്കരുത്. അങ്ങനെ കൽപ്പാത്തിയുടെ വിശദ വിവരങ്ങളും കാഴ്ചകളും ഈ ഒരു വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇതിനോടനുബന്ധിച്ചുള്ള അടുത്ത വീഡിയോകൾ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തും എന്ന് പറയുന്നു. കാരണം kalpathy retholsavam ഒറ്റ വീഡിയോയിൽ ഒതുക്കാവുന്നതല്ലല്ലോ. അതിനാൽ എൻ്റെ അനുഭവങ്ങളും ആ ആഗ്രഹങ്ങളും ഒത്തിണക്കിക്കൊണ്ട് പുതിയ പുതിയ വീഡിയോകൾ കുറച്ച് ദിവസങ്ങളിലായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനിടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അതുപോലെ നിങ്ങളും അത് കണ്ട് ആസ്വദിക്കും. കൽപ്പാത്തിയിലേക്ക് പോകാൻ കഴിയാത്തവർക്ക് ഇതൊരു അനുഗ്രഹമായി തീരട്ടെ എന്നുള്ളതും ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ Pachappanente santhosham എന്ന ചാനൽ കേരളത്തെ തൊട്ടറിയുക, കേരളത്തെ കണ്ടറിയുക എന്നുള്ള ആ ആഗ്രഹവും ലക്ഷ്യവും വച്ച് യാത്ര തുടരുകയാണ്. അത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
രഥങ്ങൾ അങ്ങനെ ഉരുണ്ടുരുണ്ട് അങ്ങ് ദൂരത്തേക്ക് മാറി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി വൈകുന്നേരത്തെ കാഴ്ചകൾ മറ്റൊരു ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കട്ടെ. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Good bye.